ഗബ്രിയുടെ കുറച്ച് സീക്വൻസ് ഞാൻ കണ്ടായിരുന്നു. മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ചോദിക്കാൻ തോന്നിയ രണ്ട് സീക്വൻസ് ആണ് ഞാനിവിടെ എടുത്തിടുന്നത്. ഒന്ന്, ഗബ്രി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഫാമിലി, not my, ഗബ്രിയുടെ ഫാമിലി വന്നിട്ട് ഭയങ്കര ഓർത്തഡോക്സ് ആണ്, പള്ളിപ്പോക്കും കാര്യങ്ങളൊക്കെയാണ്. ഗബ്രിയുടെ ലവ് ലാംഗ്വേജ് ഫാമിലിക്ക് അറിയാം, കുടുംബത്തിനറിയാം. സോ ഗബ്രി ഒരാളെ തൊടുന്നുണ്ടെങ്കിൽ, ഉമ്മ വയ്ക്കുന്നുണ്ടെങ്കിൽ, ഹഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഡെപ്ത് എന്താണെന്ന് കുടുംബക്കാർക്ക് അറിയാമെന്ന്. ഇവൻ ഇത് പറഞ്ഞുകൊണ്ട് പുറത്തെ ഏതെങ്കിലും പെണ്ണിനെ പോയിട്ട് കെട്ടിപ്പിടിച്ച് അവരുടെ കുടുംബക്കാർ വന്നിട്ട് ഈ പയ്യനെ പിടിച്ച് പഞ്ഞിക്കിടുമ്പോൾ കുടുംബ ഈ ഗബ്രിയുടെ കുടുംബക്കാർ വന്നിട്ട് പറയുമോ, എൻ്റെ മോൻ്റെ ലവ് ലാംഗ്വേജ് ഞങ്ങൾക്കറിയാം, എൻ്റെ മോനെ ആരെങ്കിലും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അത് അത് അവൻ്റെ ഈ ഒരു അവൻ്റെ ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞാൽ ശരിയാവോ? എന്താണ് ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അറ്റ് the same time പുള്ളി ചോദിക്കുന്നുണ്ടായിരുന്നു, കമ്മിറ്റഡ് ആയിട്ടുള്ള ആളെ കല്യാണം കഴിച്ചാൽ ഉമ്മ അല്ല I mean കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മാച്ചാൽ എന്താ കുഴപ്പമെന്നുള്ളത്. പുള്ളി ചോദിച്ചത് ഒറ്റ ലൈനിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരു ചേട്ടനുണ്ടെന്ന് വെച്ചോ, ചേട്ടൻ കമ്മിറ്റഡ് ആണ്, ഞാൻ ചേട്ടനേക്ക് ഒരു ഉമ്മ വെച്ചാൽ കുഴപ്പമില്ല. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ട് കമ്മിറ്റഡ് ആണ്, ഞാൻ അവനൊക്കെ ഒരു ഉമ്മ വെച്ചാൽ അല്ലെങ്കിൽ ഹഗ് ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ ഇതിനൊക്കെ ഒരു രീതിയും എത്തിക്സും ഉണ്ട്. അത് മച്ചാൻ മറന്നു. And interviewer hats off you, ശരിക്ക് വെള്ളം കുടിപ്പിച്ചു. പുള്ളിയുടെ ഒറ്റ ചോദ്യത്തിൽ കമ്മിറ്റഡ് ആയ ഒരാളെ ഉമ്മ വെച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ രീതിക്ക് ഉമ്മ വയ്ക്കണം. ഇപ്പൊ ഞാൻ ഒരു കമന്റ് ഉണ്ട്, പുള്ളി ചോദിച്ചത് ഇങ്ങനെയാണ്, അനിയ താങ്കളുടെ മാതാവിനെ തൊട്ടപ്പുറത്തെ കുലീനയായ ഒരു ചേട്ടൻ വന്നിട്ട് ഉമ്മ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കളും താങ്കളുടെ അച്ഛനും നോക്കി നിൽക്കുവോ? ഏഹ് അതൊരു ബേസിക് ചോദ്യമല്ലേ. ഇപ്പൊ കമ്മിറ്റഡ് ആയ ഒരാൾ ഉമ്മ വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറയുമ്പോ ഗബ്രിയുടെ അമ്മയോ പെങ്ങളെയോ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ പുറത്തുനിന്നുള്ള ഒരാൾ വന്നിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ അപ്പൊ മേ ബി അതിനെ വേണമെങ്കിൽ തിരിക്കാം. അങ്ങനെ പുറത്തുനിന്നുള്ള ഒരാളല്ലല്ലോ, ഞങ്ങൾ ഒരുമിച്ച് ഗെയിം കളിച്ചവരല്ലേ. അപ്പം ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകി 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 ആളങ്ങോട്ട് വീരിപ്പിച്ചോണ്ടിരിക്കുകയാണ്. കാരണം സൊസൈറ്റിയുടെയാണ് കുഴപ്പം, ഗബ്രിയുടെ അല്ല കുഴപ്പം, കാണുന്ന പ്രേക്ഷകരുടെയാണ് കുഴപ്പം. ഞങ്ങൾ കാണുമ്പോൾ ആ ആ ഒരു രീതിയിൽ ഞങ്ങൾ എടുക്കുന്ന എല്ലാവരെയും അങ്ങോട്ട് മഞ്ഞപ്പിത്തം പിടിച്ചവരോ ആക്കി കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഗബ്രി ശരിയാവുന്നത്? നമ്മൾ മനുഷ്യന്മാരല്ലേ. അതേപോലെ നിങ്ങൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വൃത്തിയില്ലായ്മ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ആയതുകൊണ്ടാണ്, അതിനെ ഞാൻ കട്ട് ചെയ്യുന്നു. പിന്നെ പറഞ്ഞൊരു സംഭവമുണ്ട്, തുമ്മുമ്പോൾ എപ്പോഴും വായെന്ന് വരണമെന്ന് നിർബന്ധമില്ല എന്ന്. ഏഹ് അപ്പോൾ തുമ്മുമ്പോ ഇങ്ങനെ എവിടെയാണെങ്കിലും എന്താണെങ്കിലും തുമ്മുമ്പോഴും അല്ലെങ്കിൽ എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല തുമ്മുമ്പോൾ മൂക്കിന്നോ വായെന്നോ ഒരു സ്പാർക്ക് പോലും ഒരു സലൈവ അല്ലെങ്കിൽ ഒരു സംഭവം വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എനിക്ക് ഡസ്റ്റ് അലർജി ഉള്ള ഒരാളാണ്, ഞാൻ എപ്പോൾ നോക്കിയാലും തുമ്മിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തുമ്മിയിട്ട് ആ ഒരു സ്പാർക്ക് വീണതിന് ശേഷം വേറെ ആരും കണ്ടിട്ടില്ല എന്ന് പറയുന്നത്? തുമ്മി ആ ഒരു തുപ്പൽ വീണ ചായ കൊടുത്തതിനെയും ന്യായീകരിക്കുക എന്നുവെച്ചാൽ വേറൊരു കാര്യത്തിൽ മച്ചനെ ഞാൻ നമിച്ച് വിവരമില്ലെങ്കിലും വിവരമുണ്ടെന്നുള്ള രീതിയിൽ ഇരുന്ന് സംസാരിച്ച് പണി വാങ്ങിച്ച് ഏറിപ്പോയ ഗബ്രിക്ക് തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ ഹാറ്റ്സ് ഓഫ് യു. താങ്കൾ പറയുന്നുണ്ടായിരുന്നു വലിയൊരു ക്രൗഡിനെ പിടിച്ചിരുത്താനൊക്കെ എനിക്ക് ഭയങ്കര കഴിവും കാര്യങ്ങളൊക്കെയാണ്. അത് രണ്ട് കാര്യങ്ങൾ കൊണ്ടുണ്ട്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പോയിന്റ് ആണ്. നമ്മൾ നല്ലൊരു ടോക്കറ്റീവ് ആണെങ്കിൽ ആൾക്കാർ കേട്ടിരിക്കും. നമ്മൾ സംസാരിക്കുന്നതിൽ ഒരു അന്തവും കുന്തവും ഇവൻ എന്തടാ ഈ പറയണെന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണെങ്കിലും കേട്ടിരിക്കും. ഇതിൽ ഏതിലാ എന്ന് നിങ്ങൾ എക്സ്പേർട്ട് എന്നുള്ളത് വളരെയധികം എനിക്ക് ഡൗട്ട്ഫുൾ ആണ്. കാരണം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സ് അങ്ങനെയാണ്. നിങ്ങൾ ചോദിക്കുമ്പോൾ ഒറ്റ പോയിന്റിൽ ചോദിക്കുമ്പോൾ വിഷയമില്ല, പക്ഷെ തിരിഞ്ഞും മറിഞ്ഞും ചോദിക്കുമ്പോൾ നിങ്ങളുടെ പാരൻസിന് നിങ്ങൾക്ക് അറിയാം എന്നുള്ള കാര്യം okay, that's up to you dude. അല്ലാതെ പുറത്ത് ഇറങ്ങിയിട്ട് ഉള്ള ഇത് മുഴുവൻ കാണിച്ചിട്ട് പുറത്തൊരു വിഷയം ഉണ്ടായി കഴിയുമ്പോൾ എൻ്റെ കുടുംബക്കാർക്ക് എന്നെ അറിയാന്ന് പറയണല്ലോ ഒരു അർത്ഥമില്ല. ആ, അങ്ങനെ കുറെ കുറെ പൊട്ടത്തരങ്ങൾ ഒരു ലോജിക്കില്ലാത്ത രീതിയിൽ സംസാരിക്കണ കേൾക്കുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ഉം, എവിടെ വീഴണമെങ്കിലും നാല് കാലിൽ വീഴാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇന്റർവ്യൂവർ മാക്സിമം വലിച്ചു കീറാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഗബ്രി, എനിക്ക് പറയാനുള്ളത് ഈ തുമ്മുമ്പോൾ എപ്പോഴും വായെന്ന് വരില്ല എന്ന് പറയുന്നത് തെറ്റാണ്. തുമ്മുമ്പോൾ അത്യാവശ്യം എങ്ങനെയാണെങ്കിലും ഒരു ഇത് സ്പ്ലിറ്റ് നമ്മുടെ, കാരണം അങ്ങനെയാണ് നമ്മൾ ആ ഒരു, എനിക്ക് അങ്ങനെ ഇൻ ഡീറ്റെയിൽ ഒരു ഡോക്ടർ പറയുന്ന പോലെ ഒന്നും എനിക്ക് പറയാൻ അറിയില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എപ്പോൾ തുമ്മുമ്പോൾ like we have to be like this, വായന്ന് വരുന്നുണ്ടോ വരുന്നില്ല എന്നുള്ളത് വിഷയമല്ല, ഇങ്ങനെ പിടിക്കണം എന്നുള്ളതാണ് ഒരു ബേസിക് മാനേഴ്സ്. ഇനി ഗബ്രി പറഞ്ഞ മാതിരി പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായതുകൊണ്ട് കുട്ടിക്ക് ഇങ്ങനെ പിടിക്കാൻ അറിയില്ലായിരിക്കും, പുറത്തിറങ്ങുമ്പോൾ പിടിപ്പിക്കാൻ പഠിപ്പിച്ച് കൊടുക്കാം, അത് വേറെ വിഷയം. ആൻഡ് രണ്ടാമത്തെ കാര്യം, കമ്മിറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികൾ ഉമ്മ, അതൊക്കെ താൻ ഭയങ്കര ഭയങ്കര ലൈറ്റായിട്ടാണ് സംസാരിക്കുന്നത്. ചോദിക്കുന്നവരെ കുറ്റപ്പെടുത്തിയും സൊസൈറ്റിയെ കുറ്റപ്പെടുത്തിയും കാഴ്ചപ്പാടിനെ കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ബേസിക്കലി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കുണ്ട് കമ്മിറ്റഡ് ആയുള്ള ഫ്രണ്ട്സ്, നമുക്ക് ഫ്രണ്ട്സിനോട് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്, ഉമ്മാക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് ക്രോസ് ചെയ്ത് പോയിട്ട് അണാ കൊണ ത്രികോണ എന്ന് വന്ന് പറയുമ്പോൾ വീണ്ടും ഞാൻ താങ്കളുടെ വിവരമില്ലായ്മയെ സ്തുതിക്കുന്നു. ഇനിയും മുന്നോട്ട് പോട്ടെ, നല്ല രീതിയിൽ ക്രൗഡൊക്കെ മേക്ക് ചെയ്യാൻ പറ്റട്ടെ. All the best.